Bihar തെരഞ്ഞെടുപ്പിൽ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖർഗെ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ നാൽപ്പതംഗ താരപ്രചാരകർ ഉടൻ ബീഹാറിലെത്തും. ഇതിനിടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ സിറ്റിംഗ് എം എൽ എ ഉൾപ്പെടെ പതിനാറ് വിമത നേതാക്കളെ ജെ ഡി യു പുറത്താക്കി. പട്നയിൽ നിന്ന് സജു തോമസ് ഉണ്ട് വിവരങ്ങളുമായി. സജു, ഈ ജെ ഡി യുവിൽ വൻ പ്രശ്നമാണോ?
അജിംസ്, തീർച്ചയായിട്ടും ഇന്നലെയും കഴിഞ്ഞ ദിവസമായിട്ട് പതിനാറ്, അതായത് സിറ്റിംഗ് എം എൽ എമാർ ഉൾപ്പെടെ പതിനാറ് നേതാക്കളെയാണ് പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ജെ ഡി യു പുറത്താക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജെ ഡി യു ആസ്ഥാനത്താണ്. ഇതൊരു ആളൊഴിഞ്ഞ പൂരപ്പറമ്പായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഛഠ് പൂജയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇവിടെ നടക്കുന്ന പരിപാടികളൊക്കെ ധാരാളം പരിപാടികളും പൂജകളുമൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ നേതാക്കളും പ്രവർത്തകരൊക്കെയും വീടുകൾ തന്നെയാണ്. നമ്മളിപ്പോൾ രാവിലെ എല്ലാ പാർട്ടി ആസ്ഥാനങ്ങളിലേക്കും എത്തിയിരുന്നു. പക്ഷേ പാർട്ടി ആസ്ഥാനങ്ങളൊക്കെയും അടഞ്ഞു നടക്കുകയാണ്. നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രചാരണ രീതിയൊന്നും ഇവിടെ കാണാൻ കഴിയുന്നില്ല. പ്രധാനമായിട്ടും വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നാളെയാണ് കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക പുറത്തിറക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ജനകീയ പ്രഖ്യാപനങ്ങളിലൂടെ വോട്ടുറപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികളാണ് പ്രധാനമായിട്ടും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പതംഗ താരപ്രചാരകരും കോൺഗ്രസിന്റെ നേതാക്കളും ഉടൻ തന്നെ സംസ്ഥാനത്തേക്ക് എത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത റോഡ് ഷോ ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ചയാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് തന്നെ കോൺഗ്രസിന്റെ താരപ്രചാരകർ സംസ്ഥാനത്തേക്ക് എത്തുകയാണ്. അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇനിയിപ്പോൾ ഒൻപത് ദിവസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് ആദ്യഘട്ട വോട്ടെടുപ്പിന് ബാക്കി നിൽക്കുന്നത്. ആദ്യഘട്ട വോട്ടെടുപ്പിന് മുന്നോടിയായിട്ട് ദേശീയ നേതാക്കളെ രംഗത്തിറക്കിയുള്ള പ്രചാരണമുഖം കൊഴുപ്പിക്കുകയാണ് എല്ലാ പാർട്ടികളും. എന്തായാലും ഇനിയിപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ പരസ്പരമുള്ള പഴിചാരലുകൾ മാറുന്നുണ്ടെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ ഊന്നിയുള്ള പ്രഖ്യാപനങ്ങളായിരിക്കും നടക്കുന്നത്. എന്തായാലും എൻ ഡി എയുടെ ഭാഗത്തുനിന്നും മഹാസഖ്യത്തിന്റെ ഭാഗത്തുനിന്നും വിവിധ തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായി കഴിഞ്ഞു. സ്ത്രീ വോട്ടുകൾ അത് എവിടേക്ക് പോകുന്നു എന്നുള്ളത് നിശ്ചയിച്ചിരിക്കും ബീഹാറിന്റെ വിജയം. അതുകൊണ്ട് തന്നെ സ്ത്രീ വോട്ടർമാരുടെ വോട്ടുറപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രഖ്യാപനങ്ങളും എല്ലാ പാർട്ടികളും നടത്തുന്നുണ്ട്. നാളത്തെ മഹാസഖ്യത്തിന്റെ പ്രഖ്യാപനത്തിലും സ്ത്രീ വോട്ടർ വോട്ടർമാർക്ക് വേണ്ടിയുള്ള ചില നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അജിംസ്.